ഇപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് തക്കിരിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അതാണ് പരിപാടി. ഉച്ചക്കത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പം ഗവൺമെൻറ്റിൽ പോയിട്ടുണ്ട്. പീഡിയാട്രീഷ്യൻ നമ്മുടെ അടുത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് പീഡിയാട്രീഷ്യൻ ഇല്ല. ഗൈസ്, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് തക്കടൂനെ കൂടെ കാണിക്കണമെന്നുണ്ട്, നോക്കട്ടെ. സാഹചര്യം ശരിയാണ്. തക്കടൂന് കുറവുണ്ട് അതേ മരുന്ന് കുടിച്ചിട്ട്. പക്ഷേ പുന്നരയുടെ മരുന്ന് തക്കടൂന് കൊടുക്കുന്നതായതുകൊണ്ട് അത് രണ്ടാം കൂടെ തികയുള്ളൂ, തീർന്നു പോകും. അതുകൊണ്ട് തക്ക തക്കിരി കണ്ടോ, തക്കിരി ചുമയാണ്. ഓ അയ്യോ എൻ്റെ പൊന്നേ, വീട്ടിലേക്ക് സ്വാഗതം.
ഗൈസ്, നമ്മുടെ പുതിയൊരു
അപ്പോൾ ഇന്നത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടലില്ലായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു കമൻറ്റിൽ നമ്മുടെ എല്ലാ ദിവസവും ഡേ ഇൻ my life പോലെ തന്നെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞാണ്. അപ്പം ഡേ ഇൻ my life ഒന്നും എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല, പണിക്ക് പോകുന്നതായതുകൊണ്ട്. എല്ലാ ദിവസവും നമ്മുടെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്, എല്ലാവരും പനിച്ച് കിടക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ദിവസം ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പുനരനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞോ എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ പുനരനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു പോയത്. അപ്പോൾ അവിടെ പീഡിയാട്രീഷ്യൻ അല്ല, എന്നാലും നല്ല ഹോസ്പിറ്റലാണ്, നല്ല മരുന്ന് കിട്ടി. ഇപ്പോൾ തക്കുടുവിനുള്ള മരുന്നും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല. നമുക്ക് എല്ലാ ദിവസവും പ്രൈവറ്റിലോട്ട് പോകാനുള്ളൊരു ഇതില്ല. കാരണം വെച്ചാൽ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാളും നല്ല മരുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ട്, അത് സത്യമാണ്. ഇന്നലെ കിട്ടിയ മരുന്ന് കൊണ്ട് കുറച്ച് കുറവുണ്ട്, പുന്നരയ്ക്ക് കുറച്ച് കുറവുണ്ട്. പുന്നര തറവാട്ടിലാട്ടോ, ഇവിടെ ഇല്ല. പിന്നെ പുന്നരയുടെ മരുന്നാണ് തക്കടുവിന് ഡോസ് കുറച്ചിട്ട് കുറച്ച് കൊടുത്തു. അപ്പോൾ അവന് കുറവുണ്ട്. അപ്പം പക്ഷേ തക്കടുവിനും പുന്നരയ്ക്ക് മാത്രമേ മരുന്ന് മേടിച്ചിട്ടുള്ളൂ. തക്കടുവിന് ഇപ്പോഴാണ് തുടങ്ങിയത്. അപ്പോൾ ഇതാ ഇവക്ക് നല്ലോണം തുടങ്ങി കേട്ടോ. ഇല്ല എൻ്റെ പൊന്ന് കിടന്നു, ആ കിടന്നു കിടന്നു, ഇല്ല ഇല്ല പൊന്ന് കിടന്നു, പപ്പനെ തോളെ കിടന്നു. തക്കരിക്ക് നല്ലോണം ആ പനിയും തുടങ്ങി, കവക്കെട്ടും ചുമയും, ഭയങ്കര ചുമയാണ് കേട്ടോ. തക്കടുവിനും തക്കരിക്കും നല്ലോണം ചുമയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ പിള്ളേർക്ക് പിടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു വീട്ടിൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പിടിക്കും, ഒരു രക്ഷയില്ല കേട്ടോ. അല്ലേ വായൊക്കെ പൊളിച്ച് കിടന്നിട്ടാണ് ഉറങ്ങുന്നത് കേട്ടോ. നല്ല ഉറക്കമാണ്. ഉറക്കമെന്ന് വെച്ചാൽ ക്ഷീണം ആയതുകൊണ്ട് പനി ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. രാവിലെ ചായ എല്ലാം കുടിച്ച് അത് കഴിഞ്ഞ് ചായ ഭക്ഷണമൊന്നും മര്യാദ കഴിക്കുന്നില്ല, ചെറുതായിട്ടേ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് മരുന്നെല്ലാം കൊടുത്തു. അതുകൊണ്ട് തക്കളുവിന് ഇത് തക്കളുവിനെ പുന്നരയ്ക്ക് ഒരുമിച്ച് കൊടുക്കണ മരുന്നാണ് കേട്ടോ. ഈ മരുന്നെല്ലാം കൊടുത്ത് കിടന്നതാണ്. രണ്ട് ദിവസം ഇവിടെ ആണേൽ നമ്മുടെ പൂരി ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞി കുഞ്ഞി പൂരി ഉണ്ട് രണ്ട് ദിവസം. വലിയ പൂരി ഉണ്ടാക്കാനുള്ള സാഹചര്യമില്ല, അതുകൊണ്ട് ചെറിയ പൂരി ഉണ്ടാക്കുമല്ലോ രണ്ട് ദിവസം ഉണ്ടോ? കൊഞ്ഞോളൂ എൻ്റെ പൊന്നെ.
തക്കരിക്ക് നല്ല തോന്നിയ. ഇപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് തക്കരിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അതാണ് പരിപാടി. ഉച്ചക്കത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പം ഗവൺമെൻറ്റിൽ പോയിട്ടുണ്ട്. പീഡിയാട്രീഷ്യൻ നമ്മുടെ അടുത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഒന്നും പീഡിയാട്രീഷ്യൻ ഇല്ല, കുട്ടികളുടെ ഡോക്ടറില്ല. തക്കടൂനെ പിന്നെ പിന്നെയും കുഴപ്പമില്ല, ജനറൽ നല്ല നല്ല ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ച് കഴിയുമ്പോൾ മാറുന്നുണ്ട്, കുറയുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞുവാവനെ കൊണ്ട് നമുക്ക് ജനറലിൽ കൊണ്ട് കാണിക്കാനാവില്ല, പീഡിയാട്രീഷ്യനെ തന്നെ കാണിക്കണം. അതിന് ഇന്ന് നമ്മൾ കുറച്ചേരം കഴിഞ്ഞിട്ട് പീഡിയാട്രീഷ്യനെ കാണാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ള തൊട്ടിപ്പാന്ന സ്ഥലത്ത് ഉള്ള ഹോസ്പിറ്റലാണ് കേട്ടോ, ഇക്ര ഹോസ്പിറ്റൽ. ഇപ്പം അവിടെ പോകാൻ വേണ്ടി ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. തക്രിക്ക് കൂടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. തക്രിക്ക് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട് അഞ്ചാറ് ദിവസം അഡ്മിറ്റ് ആയതാണ് ഹോസ്പിറ്റലിൽ. അഡ്മിറ്റ് ആയിട്ടെല്ലാം കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇവളെയും കൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഒന്നും കഴിച്ചിട്ടില്ല. സമയം പന്ത്രണ്ട് മണിയായി കേട്ടോ. രണ്ട് മണിക്കാണ് ഡോക്ടർ ഉള്ളത്, ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പം നല്ല ഇവളെയും കൊണ്ട് പോകണം ഇനി ഒരുക്കിയിട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. രണ്ട് ദിവസം നല്ല വരുന്നുണ്ട്.
വേണ്ട.
എന്തുവാടാ
രണ്ടും രണ്ടും.
ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് തക്കടൂനെ കൂടെ കാണിക്കണമെന്നുണ്ട്, നോക്കട്ടെ. സാഹചര്യം ശരിയാണ്. തക്കടൂന് കുറവുണ്ട്, അതേ മരുന്ന് കുടിച്ചിട്ട്. പക്ഷെ പുന്നരയുടെ മരുന്ന് തക്കടൂന് കൊടുക്കുന്നതായതുകൊണ്ട് അത് രണ്ടാം കൂടെ തികയുള്ളൂ, തീർന്നു പോകും. അതുകൊണ്ട് തക്കടൂരിനെയും കൂടെ കാണിച്ചാലോ എന്നുണ്ട്. സാഹചര്യം ശരിയാണ്, തക്കടൂരിനെ കാണിക്കില്ല. തക്കടു ഏ ഇഞ്ചക്ഷൻ വെക്കണോ?
വേണ്ട.
വേണ്ട. ആ ഇപ്പൊ ആ ഇഞ്ചക്ഷൻ വെക്കണ്ട കേട്ടോ. അപ്പൊ നേരെ എനിക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാവേ. ഗൈസ് ഇവിടെ കാത്തിരിക്കും കേട്ടോ, Waiting waiting waiting. Guys നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. തക്കിരി തോണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുവാണേ. പാവം തീരെ സുഖമില്ല. തക്കടു കിട്ടും നോക്കി. തക്കടൂനും കൂടെ ഞാൻ ചീട്ടെടുത്തു കേട്ടോ. തക്കടൂനും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അല്ല തക്കടു. ഗൈസ് നമ്മളങ്ങനെ കാണിച്ച് നമ്മളിവിടെ എത്തി കേട്ടോ. തക്കടൂന് ബോൾ അവിടെ പോയി. രണ്ട് കെട്ട് രണ്ട് അപ്പുറ സൈഡിലാണ്, അപ്പുറത്തോട്ട് പോ. തക്കടൂനൊരു ബോളൊക്കെ മേടിച്ചു കേട്ടോ. എവിടെ പോയെന്ന് പറഞ്ഞ അടിയ. രണ്ട് കെട്ട് മരുന്നാ പിള്ളേർക്കിടയാണ്. ഇതൊരാടെ കെട്ട്, ഇതൊരാടെ കെട്ട്, എന്തോ രണ്ട് കെട്ട് മരുന്നൊക്കെ ഉണ്ട്. എൻ്റെ ഗൈസ്. ഇപ്പം എല്ലാവരും പുന്നര നമ്മുടെ വീഡിയോ കാണുന്നില്ല. പുന്നര തറവാട്ടിലാണ് കേട്ടോ. പുന്നര ഇന്നലെ രാത്രി പോയി, അവിടെയായിരുന്നു പുന്നര കിടന്നത്. പുന്നര പോയി കൂട്ടണം പോയിട്ട്. ആ ഉണ്ടാ പോയി. ആ ഇങ്ങനെയാണ് എനിക്ക് ഇതിൻ്റെ പുറകെ പോകാൻ സമയം ഉണ്ടാവുള്ളല്ലോ. പോയി എടുത്തോണ്ടോടാ. ആണ്ടാ പോകുന്നു, വേഗം ചെല്ല്. ഇപ്പം നിൻ്റെ ബോളങ്ങ് പോവും. എടുത്തിട്ട് ഇങ്ങ് ഉള്ളിൽ കയറ്, വെയിലത്ത് പൊടി കളിക്കണ്ട.
തക്കിരി കിടന്നുറങ്ങിപ്പോയേ. തക്കിരി കണ്ടോ? തക്കിരി ചുമയാണ്. ഓ അയ്യോ എൻ്റെ പൊന്നേ.
ഏട്ടാ, എന്തേലും സൈഡ് എഫക്റ്റ് വരുമോ ഏട്ടാ?
അങ്ങനെ തക്കിരിക്ക് ചുമയാണ്.
ആ
ഉണ്ടൂസിന് ചുമയൊന്നുമില്ല, ഇനി പിടിച്ചോളൂ.
വേണം.
ഇല്ലടി, അതിൻ്റെ ഇടയ്ക്ക് തക്കട് തോണ്ട കിടന്നുറങ്ങിപ്പോയി. ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. സംഭവം മൊത്തം മാറിപ്പോവും. ഇത് തക്കടുവിൻ്റെ സെറ്റാട്ടോ. ഇത് തക്കടുവിൻ്റെ മരുന്ന് സെറ്റ്. ഇത് ആവി പിടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇത് ഓരോരുത്തർ പേരെന്ന് ചെയ്തോണ്ട് ചിലപ്പോൾ മാറിപ്പോകും മരുന്ന്. അതുകൊണ്ട് ഓരോ സെറ്റ് ഇട്ട് തക്കടുവിൻ്റെ.
എനിക്ക് ബോൾ
ഇത് പുന്നരയുടെ കേട്ടോ. ഇത്ര സാധനം പുന്നരയുടെയാണേ. ഇതാ മൂക്കിൽ ഒഴിക്കുന്ന മരുന്ന് വരെ. പിന്നെ തക്കിരീൻ്റെ അതുകൊണ്ട് മാറിപ്പോകാൻ ഇതാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. ഈ ഓറേനുള്ളിൽ കിടക്കുന്നത് തക്കിരീൻ്റെ.
രണ്ടു
ഇതാ ഇവളെല്ലാം എല്ലാവർക്കും എല്ലാം കൊണ്ടുവന്ന് വിതരണം ചെയ്തിട്ട് പുന്നര വന്നിട്ട് ഭയങ്കര ബോള് കളിയാ. ഏഹ് അവളുടെ ഏകദേശം കുറഞ്ഞു കേട്ടോ ആദ്യം വന്നായോണ്ട്.
രണ്ടു
ഇങ്ങോട്ട് നോക്കിയേ പൊന്നു. ആ കണ്ടോ, അവള് മരുന്നെല്ലാം കുടിച്ച് അവളുടെ ഏകദേശം ഓക്കെ ആയി. ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചായിരുന്നു.
രണ്ട്.
ബാക്കി രണ്ടാളും ഓഫായി കിടക്കുന്നു. പുന്നര എന്നിട്ട് ബോള് കളിയാ. പോയി പൈപ്പിൻ്റെ ചോട്ടിക്ക് പോയി തലയെ നനച്ച് പനിയും പിടിപ്പിച്ച് അനിയനും അനി അനിയത്തിക്കും കൊടുത്തു അല്ലേ പൊന്നു? ആ അടിപൊളി. ആണ്ടാ പോന്നെ ഗൈസ്. അങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ ആയിട്ട് ഇരിക്കുകയാണ്. ഒന്നും പറയണ എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്നതാ കാണിക്കേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതുപോലെയുള്ള അവസ്ഥകൾ.
ഈ ബോള് പൊട്ടിപ്പോയാൽ എന്തോ ചെയ്യും?
ചിരിക്കണോ കരയണോ എന്ന് അറിയത്തില്ല, അതുപോലത്തെ അവസ്ഥ പറഞ്ഞാൽ അതാണ് ഇപ്പൊ ശരിക്കുള്ള അവസ്ഥ കേട്ടോ.
ഈ ബോള് പൊട്ടിച്ചേരാൽ എന്തോ ചെയ്യും?
ആ പൊട്ടിക്കാടി ഞാൻ. അപ്പൊ ഗൈസ് ഈ അവസ്ഥയിൽ ഇപ്പോഴത്തേക്ക് ഇതേ ഉള്ളൂ. ഇപ്പൊ നാളത്തെ വീഡിയോ കാണാൻ വരും. ബൈ.